Hello friends, welcome to my channel Aswini Ponnuz. Sreekutty തിരിഞ്ഞേ. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? നല്ല തണുത്ത പ്രഭാതത്തിലെ പ്രകൃതിയുടെ കാഴ്ചകളാണിതെല്ലാം. ഓണത്തിൻ്റെ വരവറിയിച്ചു കൊണ്ട് നിൽക്കുന്ന വെള്ളത്തുമ്പപ്പൂക്കൾ, നല്ല നാടൻ, ക്ഷമിക്കണം, നല്ല ഒന്നാന്തരം ഹൈബ്രിഡ് ചെണ്ടുമല്ലി പൂക്കൾ. ഓണത്തിന് മുമ്പേ തന്നെ ഈ ചെണ്ടുമല്ലി തൈകളുടെ വിതരണം തുടങ്ങുമല്ലോ. എല്ലാ വീട്ടിലും കാണാം ഈ പൂക്കൾ. കാവടിപ്പൂവും സീനിയവും ഒക്കെ ചെണ്ടുമല്ലിയെ കാണുമ്പോൾ തല താഴ്ത്തും. ചെണ്ടുമല്ലിയുടെയും ഉണ്ടമല്ലിപ്പൂവിൻ്റെയും ഒക്കെ കൂടെ കിടപിടിക്കാൻ ഇവർക്കാവില്ലല്ലോ. പക്ഷേ അത്തം മുതലുള്ള വൃത്തക്കളത്തിലും ചതുരക്കളത്തിലും ത്രികോണക്കളം, സോറി, ത്രികോണക്കളം ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ ചാണകം മെഴുകിയ ആ കുഞ്ഞൻ കളത്തിനുള്ളിൽ ഇവരൊക്കെയാണ് താരം. ഡാലിയയും സീനിയയും അരളിയും ചെത്തിയും ചെമ്പകവുമെല്ലാം. അങ്ങനെ ഈ ഇത്തിരി കുഞ്ഞൻ പൂക്കളെ ആരും മറക്കരുത്. ഓണം വരുമ്പോൾ മാത്രമാണല്ലേ പൂക്കളുടെ ആവശ്യം. പക്ഷേ ചിലരങ്ങനെയല്ല കേട്ടോ. എന്നും എപ്പോഴും വീട്ടിലും തൊടിയിലുമൊക്കെ പൂച്ചെടികളും ഇലച്ചെടികളൊക്കെ വെച്ച് നന്നായിട്ട് അങ്ങോട്ട് ആഘോഷിക്കും. കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ വട്ടാണെന്ന് തോന്നും. ഒരിത്തിരി പോലും ഇനി സ്ഥലമില്ലല്ലോ, പിന്നെ എന്തിനാണ് പിന്നെയും പിന്നെ വാങ്ങിക്കൂട്ടണമെന്ന് വിചാരിക്കും. പക്ഷേ അവരുടെ ആ ത്രില്ല് മറ്റുള്ളവർക്കറിയില്ലല്ലോ, എത്രമാത്രം അതവർക്ക് സന്തോഷം ഉണ്ടാക്കണം എന്നുള്ള കാര്യം. എനിക്കങ്ങനെയുള്ള കൂട്ടരെ ഭയങ്കര ഇഷ്ടമാണ്. അവരിങ്ങനെ ഓരോ പൂക്കളുടെ വളർച്ചയൊക്കെ നോക്കിയിരിക്കും. എന്ത് രസാലേ. അങ്ങനെയുള്ളവർ എന്ത് തിരക്കിനിടയിലും ചെടികൾക്കും പൂക്കൾക്കായിട്ട് ഒത്തിരി സമയം മാറ്റിവെക്കും. നമ്മുടെ വേലിയിലും ഒക്കെയുള്ള ചെമ്പരത്തികളും പല വെറൈറ്റീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല വെള്ളയും ഇത്തിരി കുഞ്ഞൻ ചെമ്പരത്തി പൂവും എല്ലാം ഉണ്ട്. എന്ത് രസാലേ. നന്നായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ശംഖുപുഷ്പങ്ങളും വെള്ളയും നീലയുമുണ്ട്. ഈ ശംഖുപുഷ്പത്തിൻ്റെ അരുമ വിത്തുകളാണ് ഞാൻ വീട്ടിൽ കൊണ്ട് നട്ട് പൂക്കളുണ്ടായത്. അടയ്ക്കാരത്തിൽ പറ്റിയിരിക്കുന്ന മണി പ്ലാന്റിലൂടെ ഒളിഞ്ഞു നോക്കുന്ന മുളക് ചെമ്പരത്തിയും ഈ പ്രഭാതത്തിലെ രസകരമായ കാഴ്ചകളിലൊന്നാണ്. ഈ സമയത്തൊക്കെ പെരുന്തോടിൻ്റെ സൈഡിൽ വന്ന് നിൽക്കാൻ എന്ത് രസമാണെന്നറിയോ. മീനുകളെ കൊത്തിക്കൊണ്ടുപോകുന്ന പൊന്മാനും നീർക്കാക്കയും ഒക്കെ ഇവിടെയുണ്ട്. നല്ല നൊസ്റ്റാൾജിയാണല്ലേ ഇതൊക്കെ കാണുമ്പോൾ. ഇതാണ് നമ്മുടെ കണിക്കൊന്നയുടെ കസിൻ. ചുമ്മാ പറഞ്ഞതാട്ടോ, അതൊന്നല്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ചെണ്ടുമല്ലിപ്പൂക്കൾ. ഓറഞ്ച് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. മഞ്ഞയുടെ തൈ വാങ്ങില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ friends. Tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.